പുതിയ പാർട്ടി രൂപീകരിക്കാനൊരുങ്ങി സംസ്ഥാനത്തെ jds നേതൃത്വം. തീരുമാനമെടുക്കാൻ മറ്റന്നാൾ സംസ്ഥാന ഭാരവാഹി യോഗം ചേരും. ഇടതുമുന്നണിയിലെ ചെറു പാർട്ടികൾ ഒറ്റ പാർട്ടിയായി മാറണമെന്ന നിർദ്ദേശവും ചർച്ചയിലുണ്ടാകും.
jds ബിജെപിക്ക് ഒപ്പം ചേർന്നപ്പോൾ തന്നെ ദേശീയ നേതൃത്വവുമായി ബന്ധമില്ലെന്ന് സംസ്ഥാന നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. അപ്പോഴും സാങ്കേതികമായി ദേശീയ പാർട്ടിയുടെ ഭാഗമായി കേരളത്തിലെ പാർട്ടിയും എംഎൽഎമാരും തുറന്നു. പ്രജ്വൽ രേവണ്ണ ഉൾപ്പെട്ട അശ്ലീല ദൃശ്യ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. സംസ്ഥാന പാർട്ടി രൂപീകരിക്കാനാണ് നേതാക്കളുടെ ആലോചന. ഈ മാസം 8-ന് ചേരുന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ അന്തിമ തീരുമാനമാകും. എംഎൽഎ മാത്യു ടി തോമസും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കൂറുമാറ്റ നടപടിയുള്ളതിനാൽ പുതിയ പാർട്ടിയിൽ അംഗത്വം എടുത്തേക്കില്ല. ഇടതുമുന്നണിയിലെ ചെറു പാർട്ടികൾ ഒറ്റ പാർട്ടിയായി മാറണമെന്ന നിർദ്ദേശവും ചർച്ചയിലുണ്ട്. Janata Dal S, NCP, Kerala Congress B, RSP, Leninist പാർട്ടികളുടെ ലയനമാണ് പരിഗണനയിൽ. ഇതിനായി ജനതാദൾ എസ്, NCP നേതൃത്വങ്ങൾ പ്രാഥമിക ചർച്ച തുടങ്ങി. ദേവഗൌഡയും jds ദേശീയ നേതൃത്വവും NDAയിൽ ചേർന്നതിന് പിന്നാലെ പുതിയ ദേശീയ പ്രസിഡന്റ് താനാണെന്ന് അവകാശപ്പെട്ട് CK നാണുവും RJD ചേർന്ന് നീലലോഹിതദാസും പുറത്തുപോയിരുന്നു. Reporter, Thiruvananthapuram.